ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എലത്തൂര് തീവണ്ടിക്ക് തീവച്ച ഷാരൂഖ് സൈഫി കേരള പോലീസിന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടു. കാരണം പത്ത് തവണയോളം മഹാരാഷ്ട്ര എ ടി എസിന്റെ കയ്യിൽ നിന്ന് കേരളത്തിലെത്തിക്കുന്നതിനിടയിൽ അപകടത്തിൽപ്പെട്ടിട്ടു. അപകടത്തിൽപ്പെടുക എന്ന് പറഞ്ഞാൽ ഇവനെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ഇവനെന്തു മടയനാ, ഇവൻ രക്ഷപ്പെട്ടുമില്ല. ഇക്കാര്യം പോലീസ് തൊട്ട് ആരോടും മിണ്ടിയതുമില്ല. പത്ത് തവണയോളം രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് ആരെയാണെന്ന് ഓർക്കണം. കേരളത്തിൽ ഈ തീവണ്ടി തീ വെക്കാൻ തന്നെ ആയിരുന്നു ഷാരൂഖ് സൈഫി ഉദ്ദേശിച്ചിരുന്നത്? ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. വലിയ ഒരു പ്ലാനും ഉദ്ദേശിച്ച് തന്നെയാണ് ഷാരൂഖ് സൈഫി കേരളത്തിലെത്തിയത്. ഷാരൂഖിനെ കേരളത്തിൽ എത്തിച്ചത് ആരാണെന്നെങ്കിലും അന്വേഷിച്ച് കണ്ടുപിടിക്കാൻ കേരള പോലീസിന് സാധിച്ചോ? ഷാരൂഖ് സൈഫിയെ പിടിച്ചത് കേരള പോലീസാണോ? ഐ ബിയുടെ ഇൻഫർമേഷൻ അനുസരിച്ച് മഹാരാഷ്ട്ര എ ടി എസിന്റെ മികവും കഠിനമായ പരിശ്രമവുമാണ് കേരളത്തിൽ ഒരു ഭീകര ആക്രമണം ഉദ്ദേശിച്ച ഏതാണ്ട് ഒൻപത് പേർക്കോളം തീവ്രമായി പരിക്കുകൾ പൊള്ളലേൽക്കുകയും മൂന്ന് മരണത്തിനിടയാക്കുകയും ചെയ്ത ഭീകരവാദ കേസിലെ പ്രതിയെ കണ്ടെത്തിയത്. ഒരിക്കലും കേരള പോലീസിന്റെ കഠിനമായ പരിശ്രമമോ പ്രയത്നമോ ആയിരുന്നില്ല അത്. ഉപേക്ഷിച്ചു പോയ ബാഗിൽ നിന്നും കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇവനെ തിരഞ്ഞുകൊണ്ടിരിക്കെ ഇവന്റെ കയ്യിലുള്ള ആറ് മൊബൈൽ ഫോണുകളിൽ ഒരെണ്ണം രാത്രി ഒരു മണിക്ക് ഓണാകുന്നു. അങ്ങനെയാണ് I B locate ചെയ്യുന്നതും മഹാരാഷ്ട്ര എ ടി എസിന് വിവരമറിയിക്കുന്നതും രത്നഗിരിയിൽ നിന്നും ഈ ഭീകരനെ അറസ്റ്റ് ചെയ്യുന്നതും. നമ്മുടെ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഷാരൂഖ് സൈഫിയുടെ ഭാഗ്യവും കേരളത്തിലാണിത് സംഭവിച്ചത്. അതുകൊണ്ട് കേരള പോലീസിന് ഇവനെ കൈമാറിയേ പറ്റൂ. അങ്ങനെയാണ് കേരള പോലീസ് അവനെ കൊണ്ടുവരുന്നത്. അതും പോലീസ് ഉദ്യോഗസ്ഥന്റെ സ്വകാര്യ വാഹനത്തിൽ. എന്തിന്? രക്ഷപ്പെടുത്താൻ എളുപ്പമായിരിക്കും. ഈ പത്ത് തവണ ഷാരൂഖ് സൈഫിയെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള വാർത്ത പോലും കേരള പോലീസ് മറച്ചുവെച്ചു. ഒടുവിൽ കാസർഗോഡ് ഡിവൈഎസ്പിക്ക് മനസ്സിലായി ഉറപ്പായിട്ടും തന്റെ കഴുത്തിൽ കുരുക്ക് വീഴും, അതല്ലെങ്കിൽ കയ്യിൽ വിലങ്ങ് വീഴും. കാരണം ഈ കേസ് കിട്ടിയിരിക്കുന്നത് എൻ ഐ എയുടെ കയ്യിലാണ്. എൻ ഐ എ ആണെങ്കിലോ നമ്മുടെ നാട്ടിലെ പോലെ സാധാരണ ഇടതനും വലതനും കഞ്ഞി വെക്കുന്നവരല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും തങ്ങൾ പിടിക്കപ്പെടും എന്ന് ഏതാണ്ട് കാസർഗോഡ് ഡിവൈഎസ്പിക്ക് ബോധ്യപ്പെട്ടു പോയി. അങ്ങനെയാണ് ശരി ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പുറത്തു പറയുന്നത് തന്നെ.
ഇങ്ങനെ പത്ത് തവണയോളം ടി കെ രാജ്മോഹൻ എന്ന ഡിവൈഎസ്പി ആണ് ഈ വിവരം എൻ ഐ എയോട് പറയുന്നത്. പത്ത് തവണയോളം ആക്രമിക്കപ്പെട്ടിട്ടുണ്ട് ഇവനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഫലമായി. എന്നിട്ടോ വണ്ടി ഓരോരോ വഴിക്കും തകരാറിലാകുന്നു. ആദ്യം അവനെ കയറ്റിക്കൊണ്ടുവരുന്നത് ഇന്നോവയിൽ, പിന്നെ കൊണ്ടുവരുന്നത് ഫോർച്യൂണറിൽ. ഇതൊക്കെ തകരാറിലാകുവാണ്. എന്തോ ഒരു മാജിക് അവിടെ സംഭവിക്കുകയാണ്. മൂന്നാമത് കയറ്റുന്നു ബൊലീറോയിൽ, അതും കംപ്ലൈന്റ് ആകുന്നു. നാലാമതാണ് സ്വകാര്യ വാഹനത്തിൽ ഈ ഭീകരനെ കേരളത്തിൽ എത്തിക്കുന്നത്. കേരളത്തിൽ എത്തിച്ചിട്ടോ അവന് വയറുവേദനയെന്നും ജലദോഷമെന്നും പറഞ്ഞ് ഇവനെ ഇങ്ങനെ ഹോസ്പിറ്റലുകളിൽ കൊണ്ടു നടക്കുകയല്ലാതെ അവനെ കൊണ്ട് വാ തുറപ്പിക്കാൻ സാധിച്ചിട്ടില്ല കേരള പോലീസിന്. എന്നാൽ ചിത്രമേറെ മാറി മറിയുകയാണ്. ഇനിയും പെരുന്നാളാകുന്നതിന് മുമ്പ് ഒരാഴ്ച ബാക്കി കിടക്കുമ്പോൾ പെരുന്നാളിന് അഡ്വാൻസായി ഇവന് പെരുന്നാൾ പുടവ കൊടുത്ത പോപ്പുലർ ഫ്രണ്ട് ഭീകരന്റെ ഭാര്യയായ കൗൺസിലർ താത്ത രക്ഷപ്പെടില്ല. കാരണം കേസ് കിടക്കുന്നത് എൻ ഐ എയുടെ കയ്യിലാണ്. ഡിവൈഎസ്പി വരെ സറണ്ടറായിരിക്കുന്ന ഈ കേസിൽ എൻ ഐ എ കൂടും കുടുക്കയും പൊക്കുമെന്നുറപ്പായാൽ താത്ത അല്ല താത്താട തമ്പുരാൻ സറണ്ടറാകും. ഇവന്റെ ഫോണ് വാങ്ങി ഇവനെ രക്ഷപ്പെടുത്തിയ ആളുകളും ഷൊർണൂര് പതിനഞ്ച് മണിക്കൂർ ഇവന് തങ്ങാൻ താവളമൊരുക്കിയവരും എലത്തൂര് മുതൽ കണ്ണൂരിനിടയ്ക്ക് ഇവന് വസ്ത്രം മാറാനും ഇവന് ഭക്ഷണം കഴിക്കാനും ഇവന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഇവനെ മോണിറ്റർ ചെയ്തിരുന്ന ഫോൺ സഹിതം മാറ്റാൻ ഇവനെ ആരാണോ സഹായിച്ചത് എല്ലാവരും കൊണ്ടുപോകും. ഇവൻ എങ്ങനെയാണോ കണ്ണൂര് റെയിൽവേ സ്റ്റേഷനിൽ കഴിഞ്ഞുകൂട്ടിയത് ഏതാനും മണിക്കൂർ, ആരാണ് ഇവനെ സഹായിച്ചത്? ഡൽഹിയിൽ നിന്നും ആരാണ് ഇവനെ ഇവിടെ വരെ വിളിച്ചു കൊണ്ടുവന്നത്? ഇനിയും നമ്മൾ പറയുന്നത് പോലെ അവിടെയുള്ള പോപ്പുലർ ഫ്രണ്ട് ഭീകരരാണോ ഒക്കെയും നമുക്കറിയേണ്ടതുണ്ട്. ഒരുപാട് പ്രക്ഷോഭം നടന്നതൊക്കെ നമുക്കറിയുന്നതാണ്. നമ്മുടെ എന്താണ് നമ്മുടെ N R C C A A പ്രശ്നമൊക്കെ വന്ന സമയത്ത് ഒരുപാട് പ്രക്ഷോഭങ്ങളൊക്കെ നടന്നല്ലോ, പൗരത്വ ഭേദഗതി നിയമം. ഈ സമയത്ത് ആരാണ് ഏറ്റവും കൂടുതൽ പണമിറക്കി ഒരുപാട് പ്രക്ഷോഭങ്ങൾ നടത്തിയത്? അവിടെയാണല്ലോ ഇവന്റെയും പിറവി. അതുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് ഭീകരർ തന്നെ ആയിരിക്കണം അവനെ ഡൽഹിയിൽ നിന്നും ഇവിടെ ചെല്ലും ചെലവും കൊടുത്ത് കൊണ്ടുവന്നത് എന്നതിൽ തർക്കമില്ല. അപ്പോൾ എൻ ഐ എ പണി തുടങ്ങി. ഇനിയും ഇവനെ സഹായിച്ച മുഴുവൻ കാക്കാമാരും താത്താമാരും കുടുങ്ങാൻ കിടക്കുന്നതേയുള്ളൂ.
ഷാരൂഖ് സൈഫി അങ്ങനെ എങ്ങനെയൊന്നും ആരും മറക്കില്ല. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഞെട്ടലോടുകൂടി കണ്ട വാർത്ത തന്നെയാണ് താനൂരിലെ ബോട്ട് അപകടം. ഇതുപോലെ തന്നെയായിരുന്നു എലത്തൂരിലെ തീവണ്ടി തീവയ്പ് കേസും ഇതേ ഒരു ഞെട്ടലോട് കൂടി തന്നെയാണ് നമ്മൾ കേട്ടത്.
ഈ ഘട്ടത്തിൽ ഷാരൂഖ് സൈഫി വീണ്ടും ചർച്ചകളിൽ ഇടം നേടുകയാണ്. ഷാരൂഖിനെ സഹായിക്കാൻ പത്ത് തവണ കേരള പോലീസ് ശ്രമിച്ചു എന്ന പച്ചയായ തെളിവുകൾ എൻ ഐക്ക് ലഭിച്ചു എന്നതിന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പത്ത് വട്ടം, കൃത്യം പത്ത് വട്ടമാണ് ഷാരൂഖ് സൈഫിയെ മറ്റുള്ളവർക്കായി വിട്ടു നൽകിയത്. ഇന്നാ കൊണ്ടുപോയി രക്ഷിച്ചു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീക്കാനായി ചുക്കാൻ പിടിച്ചത് കേരള പോലീസ് ആയിരുന്നു എന്ന ചില റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് സത്യമാണോ അല്ലയോ എന്ന് ഇനി തെളിയിക്കേണ്ടത് പോലീസ് തന്നെയായിരിക്കും. എൻ ഐക്കാണ് ഈ വിവരം ലഭിച്ചത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ ഭാര്യയും കൗൺസിലറുമായ വനിത ഇദ്ദേഹത്തെ സഹായിച്ചു, അതായത് ഷാരൂഖ് സൈഫിയെ സഹായിച്ചു എന്നും പറയുന്നുണ്ട്. അനേകം കാര്യങ്ങൾ ഷാരൂഖിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ട്രെയിൻ പാളത്തിൽ ഇട്ടിട്ട് പോവുകയും ചെയ്തു. പക്ഷേ അത്രയും ദിവസം തീവണ്ടി തീവയ്പ് കേസുമായി നടക്കുന്നതിന് തൊട്ട് തലേ ദിവസം വരെ ഷാരൂഖ് ഉപയോഗിച്ചിരുന്ന ഫോണും ഒഴികെ ബാക്കി എല്ലാ കാര്യങ്ങളും ലഭിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെയെങ്കിൽ ആ ഫോൺ പൂർണ്ണമായും തകർക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയത് പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകന്റെ ഭാര്യയും കൗൺസിലറും കൂടിയായ ആ വ്യക്തിയാണോ എന്ന ചോദ്യം ഇവിടെ അവശേഷിക്കുകയാണ്. എന്തായാലും വീണ്ടും ആ പത്ത് കാര്യങ്ങളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഒരു ഒത്തുകളി കൃത്യമായി നടന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. കൃത്യമായൊരു ഘട്ടത്തിൽ ഏറെ വൈകിയെങ്കിലും ഷാരൂഖിനെ പൂർണ്ണമായും എൻ ഐയുടെ കയ്യിൽ ഈ ഒരു ഘട്ടത്തിൽ കിട്ടിയത് നല്ല കാര്യമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്ന കാര്യം.
ഇനി ബോട്ടപകടമെടുക്ക്. ലൈസൻസ് ഇല്ലാതെ ഒരു മാസക്കാലം ഈ നാസർ എന്ന് പറയുന്ന ആള് ബോട്ട് ഓടിച്ചെന്നും ഈ അബ്ദുറ ഓ അബ്ദുറഹ്മാന്റെ ബന്ധുവാണെന്നും ഒക്കെ വാർത്തകളിൽ കാണുന്നു. അപ്പോ വലിയ വലിയ രാഷ്ട്രീയ ഇടപെടലുകളുള്ള ആളുകൾക്ക് സാധാരണക്കാരന്റെ ജീവിതം ഇട്ട് പന്താടാൻ കൊടുക്കുന്ന ഒരു സർക്കാർ കൊള്ളാം. അവിടെയും മരിച്ചത് മുസ്ലിങ്ങൾ, ബോട്ടപകടത്തിൽ മുസ്ലിങ്ങൾ, തീവണ്ടി തീവെപ്പിൽ മരിച്ചത് മുസ്ലിങ്ങൾ, ചെയ്തതാരാ മുസ്ലിം, അവിടെയും ചെയ്തതാരാ മുസ്ലിം. നടക്കുന്നത് എവിടെയാ? ഈ സംഭവം നടക്കുന്നതും കോഴിക്കോട് ജില്ലയിൽ, താനൂര് നടക്കുന്നതും ബോട്ടപകടം നടക്കുന്നതും കോഴിക്കോട് ജില്ലയിൽ. ഇത് എൻ ഐ എ അന്വേഷിക്കേണ്ടുന്ന കേസാണ് യഥാർത്ഥത്തിൽ. തമ്മിൽ നമുക്ക് സാമ്യത തോന്നുന്നുണ്ടെങ്കിൽ അത് യാദൃച്ഛികമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
തീവപ്പ് കേസ് പ്രതി ഷാരൂഖ് സൈഫിയെ എൻ ഐ എ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. നിലവിലിപ്പോൾ എൻ ഐയുടെ കസ്റ്റഡിയിലാണ് ഷാരൂഖ് സൈഫി ഉള്ളത്. ഈ ഭീകരാക്രമണ കേസിൽ സുരക്ഷാ വീഴ്ചകൾ ഓരോന്നോരോന്നായി കേരള പോലീസ് മറച്ചുവെച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. കാസർഗോഡ് ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ
പത്ത് തവണയോളം ഇവനെ രക്ഷപ്പെടുത്താൻ സാധ്യമായിട്ടുള്ള സാഹചര്യം ഒരുക്കുകയാണ് പച്ച പോലീസ് ചെയ്തതെങ്കിൽ എങ്ങനെയാണ് ഇവരുടെ കരങ്ങളിലൂടെ സാധാരണക്കാരന്റെ നീതി നിർവഹിക്കപ്പെടുന്നത്? എങ്ങനെയാണ് നീതി പുലരുന്നത്? ട്രെയിൻ തീവച്ച് നാടിനെ മുഴുവനും കത്തിച്ച് ചാമ്പലാക്കാനുള്ള അഗ്നിയും തലച്ചോറിൽ നിറച്ച് ഡൽഹിയിൽ നിന്നും ഇവിടെ എത്തിയ അവതാര പുരുഷനെ രക്ഷപ്പെടുത്താനാണ് ഈ കാക്കിയിട്ട കപാലികർ ശ്രമിക്കുന്നതെങ്കിൽ ഇവരിലൂടെ എങ്ങനെയാണ് സത്യസന്ധമായ ഒരു ഭരണം ഉണ്ടാകുന്നത്? എങ്ങനെയാണ് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കപ്പെടുന്നത്? ഭീകരവാദികളോടൊപ്പവും തീവ്രവാദികളോടൊപ്പവും നമ്മുടെ നാട്ടിലെ നിയമവും കാക്കിയും ഭരണവും രാഷ്ട്രീയവുമൊക്കെ മത്സരിക്കുകയാണ്.
ഡിവൈഎസ്പി പരാതി നൽകിയതിന്റെ പശ്ചാത്തലത്തിലാണ് സുരക്ഷാ വീഴ്ച പുറത്തു വന്നത്. ഇത്രയും ദിവസം അത് മിണ്ടാതെ വായി മൂടിക്കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. രത്നഗിരിയിൽ നിന്ന് കോഴിക്കോട്ട് എത്തിക്കുന്നതിനിടെ ഷാരൂഖ് സൈഫിയെ ഒരു സംഘം രക്ഷപ്പെടുത്താൻ ശ്രമിച്ചിട്ടും അന്വേഷണം നടത്തിയില്ല എന്നും പ്രതിയെ സഹായിച്ചവർക്ക് രക്ഷപ്പെടാൻ പോലീസ് സഹായം ഒരുക്കിയെന്നുമുള്ള വിവരങ്ങളാണ് ഇതോടെ വ്യക്തമാകുന്നത്. പ്രതിയുമായി എത്തിയ വാഹനത്തിന് നേരെ ആദ്യ ആക്രമണം ഉണ്ടാകുന്നത് കേരള കർണാടക അതിർത്തിയിൽ വെച്ചായിരുന്നുവെന്നും പോലീസ് സംഘം ഇപ്പോൾ പറയുകയാണ്. വാഹനം ആക്രമിച്ച ഷാരൂഖിനെ രക്ഷപ്പെടുത്താൻ ഒരു സംഘം ശ്രമിച്ചുവെങ്കിലും നടന്നില്ല. പക്ഷേ പുറത്തറിയുന്നത് ഷാരൂഖുമായി വന്ന പോലീസിന്റെ വാഹനം വാഹനത്തിന്റെ ടയർ പഞ്ചറായി എന്നായിരുന്നു. പക്ഷേ സത്യം ഇതായിരുന്നു, ഷാരൂഖിനെ രക്ഷിച്ചു കൊണ്ടുപോകാൻ ഒരു സംഘം ആളുകൾ എത്തുകയായിരുന്നു, അത് നടക്കാതെ പോവുകയായിരുന്നു. പിന്നീട് ട്രാഫിക് ബ്ലോക്കുകളിൽ ഉൾപ്പെട്ട ഷാരൂഖിനെ രക്ഷിക്കാൻ പത്തിലധികം തവണ ശ്രമം നടന്നതായുമാണ് റിപ്പോർട്ട്. രണ്ട് വാഹനങ്ങളിലായി പ്രതിയുമായി പോയ വാഹനത്തെ ചിലർ പിന്തുടർന്നുവെന്നാണ് പരാതിയിൽ വ്യക്തമായി തന്നെ പറയുന്നത്. കാസർഗോഡ് ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പിയുടെ ബന്ധുവിന്റെ സ്വകാര്യ വാഹനത്തിൽ പ്രതിയെ കേരളത്തിലേക്ക് എത്തിച്ചതിന്റെ ആദ്യഘട്ടത്തിലെ വിമർശനം ഉയർന്നിരുന്നു. കേരള പോലീസിനും സംസ്ഥാന സർക്കാരിനും ഇത്രയും അധികം വാഹനങ്ങൾ ഉണ്ടായിട്ടും എന്തുകൊണ്ടൊരു പ്രൈവറ്റ് വാഹനം പുറത്തുനിന്നും ഈ ഒരു ഇത്രയും ഏറെ കോൾക്കം സൃഷ്ടിച്ച ഇത്രയും അതായത് ഭീകരാക്രമണം ആണ് എന്ന് രാജ്യത്തിന്റെ തന്നെ സുരക്ഷയെ ബാധിക്കാവുന്ന തരത്തിലെ കാര്യങ്ങൾ നടന്നിട്ടും എന്തുകൊണ്ട് ആ പ്രതിയെ കൊണ്ടുവരാൻ ഇത്രയും വലിയ അലംഭാവം കാണിച്ചു? എന്തിന് പുറമേ നിന്നും ഇത്തരമൊരു വാഹനം എടുത്തു നടക്കമുള്ള കാര്യങ്ങളും ചർച്ചയാവുകയാണ്. സ്വകാര്യ വാഹനവും വേണ്ടത്ര സുരക്ഷ ഒരുക്കാത്തതും പ്രതിയെ രക്ഷപ്പെടുത്താൻ സഹായം നൽകുന്ന ഘട്ടങ്ങളായി എന്നും വ്യക്തമാവുകയാണ്. രത്നഗിരിയിൽ നിന്ന് പ്രതിയുമായുള്ള യാത്രക്കിടെ ഉണ്ടായ ഈ സുരക്ഷാ വീഴ്ച എൻ ഐ എ പുറത്തു കൊണ്ടുവരുമെന്ന സ്ഥിതി വന്നപ്പോഴാണ് കാസർഗോഡ് ജില്ലാ ക്രൈം റെക്കോർഡ് ബ്യൂറോ ഡിവൈഎസ്പി പിന്നീട് പരാതിയുമായി രംഗത്ത് വന്നത്.
അതാണ് അതാണ്
കോഴിക്കോട് ചേവായൂർ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിന്റെ റിപ്പോർട്ട് സെഷൻസ് കോടതിയിലേക്ക് കൈമാറിയിട്ടുണ്ട്. റോഡ് മാർഗമുള്ള യാത്രയിൽ ഷാരൂഖ് സൈഫിക്കും ഡ്രൈവർക്കും പുറമെ രണ്ടുപേർ മാത്രമാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. പ്രതിക്കൊപ്പം ഭീകരാക്രമണത്തിനായി എത്തിയവർ കേരളത്തിൽ തന്നെ ഉണ്ട് എന്ന വിവരം നിലനിൽക്കെയായിരുന്നു സുരക്ഷാ വീഴ്ചയ്ക്ക് പോലീസ് തന്നെ വഴിയൊരുക്കിയത്. സാധാരണ കേരളത്തിലെ ഒരു കൊച്ചുകുട്ടിക്ക് പോലും അറിയാം, ഇത്രയും വലിയ ഭീകരനെ കൊണ്ടുവരുമ്പോൾ അല്ലെങ്കിൽ ഭീകരാക്രമണത്തിന് ചുക്കാൻ പിടിച്ച ഈ പ്രതിയെ കൊണ്ടുവരുമ്പോൾ വേണ്ട സുരക്ഷ ഒരുക്കണമെന്ന കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാവുന്ന
ഒന്നാലോചിച്ച് നോക്കണം. ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുന്നത് കേരളക്കരയിലാണ്. ഡിവൈഎസ്പിക്ക്, ക്രൈം ബ്യൂറോയിലെ ഡിവൈഎസ്പിക്ക് ബോധ്യപ്പെട്ടു, എൻ്റെ കയ്യിൽ കുരുക്ക് വീഴും, ഇനിയെങ്കിലും ഞാൻ ഈ സംഗതി തുറന്നു പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ ഐ എ ആണ് ആൾക്കാര്, ഒരു ദയയും ഉണ്ടാകില്ല. ഇവരുടെ ഡയപ്പർ ഡയപ്പർ പ്രയോഗത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആലോചിച്ചപ്പോൾ ഒരു സമാധാനവും കിട്ടിയില്ല. ശേഷിക്കുന്ന കാലം തീഹാർ ജയിലിൽ പോയി കിടക്കാൻ ഞാനില്ല, അതുകൊണ്ട് ഉള്ള കാര്യങ്ങളെല്ലാം തുറന്നങ്ങ് പറഞ്ഞേക്കാമെന്ന് ബോധ്യപ്പെട്ടാണ് അദ്ദേഹം തുറന്നു പറഞ്ഞത്.
ാണ് ഇത്തരത്തിൽ വലിയൊരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത്. വലിയ തോതിൽ വിമർശനങ്ങൾ മാധ്യമങ്ങളടക്കം ചൂണ്ടിക്കാണിച്ചിട്ട് പോലും ഒന്നും സംഭവിച്ചിട്ടില്ലായിരുന്നു എന്നതായിരുന്നു വാസ്തവം. എന്നാൽ ഇപ്പോൾ എൻ ഐ എ ഈ ഒരു കാര്യത്തിൽ കൂടുതൽ ശക്തമായ ഇടപെടൽ, ഒരുപക്ഷെ ഈ ഒരു ഉദ്യോഗസ്ഥന് നേരെ തന്നെ ഒരു നടപടി ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കെയാണ് ഒരു മുഴം മുന്നേ എന്ന ഭാവത്തിൽ ഇത്തരത്തിൽ പോലീസ് തന്നെ അല്ലെങ്കിൽ ഡിവൈഎസ്പി തന്നെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പരാതിയുമായി എത്തിയിരുന്നാലും ഈ ഒരു വീഴ്ച കൃത്യമായി തന്നെ എൻ ഐ എക്ക് കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട്. ആഭ്യന്തര മന്ത്രാലയത്തെ ഈ കാര്യങ്ങൾ അറിയിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അങ്ങനെയെങ്കിൽ ഉദ്യോഗസ്ഥനെയും അതുപോലെ തന്നെ അന്നൊപ്പമുണ്ടായിരുന്ന സംഘത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരെയും ഒരുപക്ഷെ അവരുടെ ജോലിയുടെ റെക്കോർഡ്സും കാര്യങ്ങളും എല്ലാം തന്നെ എൻ ഐ എ പരിശോധിക്കുമോ എന്നാണ് ഇപ്പോൾ ഉയരുന്ന ചോദ്യം. എന്നാൽ ആദ്യമുണ്ടായിരുന്ന ഇന്നോവ വാഹനത്തിൽ നിന്ന് ഫോർച്യൂണിലേക്ക് പ്രതിയെ മാറ്റിയത് ഇതുകൊണ്ടായിരുന്നു. അതായത് പോലീസുകാർ വേണ്ട സുരക്ഷയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആദ്യമുണ്ടായിരുന്ന ഇന്നോവ കാറിൽ കാറിൽ നിന്നും ഫോർച്യൂണിലേക്ക് പ്രതിയെ മാറ്റിയത്. പോലീസുകാർ തന്നെ സമ്മതിക്കുന്നതാണ്. അതായത് ഇതുകൊണ്ടാണ്, ഈ സുരക്ഷ ഇല്ലാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ കാർ മാറ്റി ഷാരൂഖിനെ കയറ്റിയത് എന്ന് പോലീസുകാർ തന്നെ സമ്മതിക്കുന്നതാണ് എന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. കോഴിക്കോട് എ ആർ ക്യാമ്പിൽ എത്തുന്നതിന് മുൻപ് നാല് തവണ വാഹനം മാറ്റിയതിന് പിന്നിലും സുരക്ഷാ വീഴ്ചയുണ്ട് എന്ന് ആദ്യഘട്ടത്തിലെ വിമർശനം ഉയർന്നിരുന്നു. ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar അന്വേഷണത്തിന് നേതൃത്വം നൽകിയ കേസിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതും അത് മറച്ചുപിടിക്കാൻ പോലീസ് കാണിച്ച വ്യഗ്രതയും കൂട്ടുപ്രതികളെ രക്ഷപ്പെടാൻ സഹായിച്ചുവെന്നാണ് ആക്ഷേപം. അങ്ങനെ പത്ത് ഘട്ടത്തിലാണ് ഇത്രയും ദിവസം ആദ്യമേ തന്നെ യു എ പി എ ചുമത്തണമെന്ന് പറഞ്ഞിട്ട് അത് ചെയ്തില്ല. പിന്നീട് യു എ പി എ ചുമത്തുകയായിരുന്നു. പിന്നീട് തെളിവെടുപ്പിനും വേണ്ട തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ ഉപയോഗിച്ചില്ല എന്ന് പറയുന്നു. അത്തരത്തിൽ പല തരത്തിലാണ് ഈ ഒരു വീഴ്ചകൾ ആദ്യമേ തന്നെ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഔദ്യോഗികമായി ഇപ്പോൾ സ്ഥിരീകരിക്കുകയാണ് പോലീസിന് പല വീഴ്ചകളും സംഭവിച്ചിട്ടുണ്ട്. പ്രതികളെ സഹായിക്കാനുള്ള ഇതുവഴി പ്രതികളെ സഹായിക്കാനും അതുപോലെ തന്നെ കസ്റ്റഡിയിൽ ഇരിക്കെ തന്നെ ഷാറൂഖ് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളാണ്.
ഏതെല്ലാം രൂപത്തിലാണ് ഒരു ഭീകരവാദിയെ രക്ഷപ്പെടുത്താൻ കേരള പോലീസ് ശ്രമിക്കുന്നത് എന്ന് ചിന്തിച്ചു നോക്കുക. ഇങ്ങനെയാണെങ്കിൽ അബ്ദുൽ നാസർ മദനിയെ പോലെയുള്ളവർക്ക് കുഴലൂതുന്ന ആളുകൾ the Kerala story ban ചെയ്യണം എന്നും ഇത് പ്രദർശിപ്പിക്കരുത് എന്നാഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകൾ ആരോടൊപ്പമാണ് നിൽക്കുന്നത് എന്ന് ചിന്തിക്കണം. ഐസിസ് തീവ്രവാദത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിലെ ഏതു മത തീവ്രവാദികൾക്കാണ് പൊള്ളുന്നത് എന്ന് ചിന്തിക്കണം. കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ വരുമ്പോൾ കേരളത്തിന് അത്രമാത്രം നാണക്കേടായി മാറുമെങ്കിൽ കേരള സ്റ്റോറി നടക്കുന്ന കേരളത്തിന് എത്ര നാണക്കേടുണ്ടാകണം. ഇത് സംഭവിക്കുമ്പോൾ നാണക്കേടില്ല, ഇത് പറയുമ്പോഴാണ് നാണക്കേടല്ലേ? ശരി, കേരളത്തിന് മനസ്സിലായിട്ടുണ്ട് ആരാണ് ഈ പകിട കളിക്കുന്നതെന്ന്, ആരാണ് തീവ്രവാദികളോട് അനുഭാവം പുലർത്തുന്നതെന്ന്, ഈ കേരളക്കരയിൽ ആരാണ് ഭീകരവാദികളെ വളർത്തിക്കൊണ്ടുവരുന്നതെന്ന്, ആരാണ് തീവ്രവാദത്തിനൊപ്പം നിൽക്കുന്നതെന്ന്. തീവ്രവാദത്തെക്കുറിച്ചോ തീവ്രവാദികളെക്കുറിച്ചോ ഭീകരവാദത്തെക്കുറിച്ചോ ഭീകരവാദികളെക്കുറിച്ചോ പറയുമ്പോൾ, അതല്ലെങ്കിൽ ഇസ്ലാമിക തീവ്രവാദത്തെ അഡ്രസ്സ് ചെയ്യുമ്പോൾ ആർക്കാണ് ഇത്രയധികം വേദനയുള്ളത് എന്ന് സിനിമ ബാൻ ചെയ്യണമെന്ന് അവകാശപ്പെട്ടുകൊണ്ടുവന്ന ആളുകൾ ഈ സിനിമയെ പ്രദർശിപ്പിക്കരുതെന്നും കേരളത്തിന് അപമാനമാണെന്നും പറയുന്ന ആളുകൾ അവരെയൊക്കെ ഒന്ന് തിരിച്ചറിയുന്നത് നന്നായിരിക്കും. നന്ദി.